ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഗാന്ധിജി രൂപവൽക്കരിച്ച സംഘടന?
ഉത്തരം
നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. സേവാഗ്രാം ആശ്രമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം
മഹാരാഷ്ട്ര. ഗാന്ധി ഇർവിൻ സന്ധി ഏത് വർഷമാണ് നടന്നത്?
ഉത്തരം
1931. 1931-ൽ സിവിൽ ആജ്ഞാ ലംഘന പ്രക്ഷോഭണം പിൻവലിക്കപ്പെട്ടത് ഏത് സന്ധി അനുസരിച്ചായിരുന്നു?
ഉത്തരം
ഗാന്ധി ഇർവിൻ സന്ധി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ ഒരു പ്രധാന സംഭവ വികാസമായിരുന്നു അത്. ഏതാണ് ആ സംഭവം?
ഉത്തരം
മാപ്പിള ലഹള. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിസ്ഥാനമിട്ടത് എവിടെയാണ്?
ഉത്തരം
ബംഗാളിൽ. ആരാണ് മഹാത്മജിയെ 1948 ജനുവരി 30-ന് വെടിവെച്ച് കൊന്നത്?
ഉത്തരം
നാഥുറാം വിനായക് ഗോഡ്സെ. മഹാത്മജി നവജീവൻ എന്ന വാരിക പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്?
ഉത്തരം
ഗുജറാത്തി. 1929-ൽ ലാഹോറിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു?
ഉത്തരം
ജവഹർലാൽ നെഹ്റു. മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം?
ഉത്തരം
ഗുജറാത്തിലെ കത്തിയവാറിലെ പോർബന്ദർ എന്ന സ്ഥലത്ത്. ലണ്ടനിൽ വെച്ച് ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് മൂന്ന് സമ്മേളനങ്ങൾ നടന്നു. ഏത് പേരിലാണ് അവ അറിയപ്പെടുന്നത്?
ഉത്തരം
വട്ടമേശ സമ്മേളനങ്ങൾ. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം?
ഉത്തരം
1930. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം?
ഉത്തരം
1931. മൂന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം?
ഉത്തരം
1932. ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലറ്റ് ആക്ട് നടപ്പിലാക്കിയ വർഷം?
ഉത്തരം
1919. ബ്രിട്ടീഷ് ഗവൺമെന്റിന് വിചാരണ കൂടാതെ ജനങ്ങളെ തടവിലാക്കുന്നതിനുള്ള അധികാരം കിട്ടിയത് ഏത് ആക്ട് പ്രകാരമായിരുന്നു?
ഉത്തരം
റൗലറ്റ് ആക്ട്. ലാഹോർ ഗൂഢാലോചന കേസ് കുറ്റം ചുമത്തി ധീരദേശാഭിമാനിയായ ഭഗത് സിംഗിനെ തൂക്കിക്കൊന്ന വർഷം?
ഉത്തരം
1928.
ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം?
ഉത്തരം
1946. 1942-ൽ ഇന്ത്യൻ നേതാക്കളോട് ഒത്തുതീർപ്പ് സംഭാഷണങ്ങൾ നടത്തുന്നതിനായി ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പ്രതിനിധിയായി ആരാണ് ഇന്ത്യ സന്ദർശിച്ചത്?
ഉത്തരം
സർ സ്റ്റാഫോർഡ് ക്രിപ്സ്. വിദേശ വസ്ത്ര ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്?
ഉത്തരം
സ്വദേശി പ്രസ്ഥാനം. ഏത് വർഷമാണ് സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ടത്?
ഉത്തരം
1905. ഹോം റൂൾ പ്രസ്ഥാനം ഏത് വർഷത്തിലായിരുന്നു?
ഉത്തരം
1916. ഇന്ത്യക്കാരനായ ആദ്യത്തെയും അവസാനത്തെയും ഗവർണർ ജനറൽ ആരായിരുന്നു?
ഉത്തരം
സി രാജഗോപാലാചാരി. കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം പൂർണ്ണ സ്വരാജ് ആവശ്യപ്പെട്ട വർഷം?
ഉത്തരം
1929. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം?
ഉത്തരം
1917. ബീഹാറിൽ 1917-ൽ ഗാന്ധിജി തന്റെ സത്യാഗ്രഹ സമരമുറ നീലത്തോട്ടങ്ങളുടെ ഉടമകളായ യൂറോപ്യന്മാർക്കെതിരെ വിജയകരമായി പരീക്ഷിച്ചു. ഏതായിരുന്നു ആ സമരം?
ഉത്തരം
ചമ്പാരൻ സത്യാഗ്രഹം. 1922-ൽ ഉത്തർപ്രദേശിലെ ഒരു പോലീസ് സ്റ്റേഷൻ ജനങ്ങൾ ആക്രമിച്ച് 22 പോലീസുകാരെ വധിച്ചു. ഏതാണ് ആ സംഭവം?
ഉത്തരം
ചൗരി ചൗര സംഭവം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായിരുന്ന സൈനിക മേധാവി ജനറൽ ഡയറെ വർഷങ്ങൾക്ക് ശേഷം വധിച്ചത് ആരാണ്?
ഉത്തരം
ഉത്തം സിംഗ്. ബ്രിട്ടീഷുകാരുടെ ഏത് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് 1919 ഏപ്രിൽ 19-ന് ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ എത്തിയത്?
ഉത്തരം
റൗലറ്റ് ആക്ടിനെതിരെ. അഭിനവ ഭാരത് എന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചത് ആരാണ്?
ഉത്തരം
വീർ സവർക്കർ. ശിപ്പായി ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആരായിരുന്നു?
ഉത്തരം
മഹാത്മാഗാന്ധിജി. സവർക്കർ അഭിനവ് ഭാരത് എന്ന സംഘടന സ്ഥാപിച്ച വർഷം?
ഉത്തരം
1904. ഇന്ത്യൻ ഫിലോസഫി എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്?
ഉത്തരം
Doctor S Radhakrishnan. India divided എഴുതിയത് ആരാണ്?
ഉത്തരം
രാജേന്ദ്ര പ്രസാദ്. പഞ്ചാബ് കേസരി എന്നറിയപ്പെട്ടിരുന്ന മഹാൻ?
ഉത്തരം
ലാലാ ലജ്പത് റായ്. ഉയർന്ന സിവിൽ തസ്തികകളിൽ ഇന്ത്യക്കാർക്ക് പ്രവേശനം അനുവദിച്ച പരിഷ്കാരം?
ഉത്തരം
മിന്റോ മോർലി പരിഷ്കാരം. 1857-ൽ നടന്ന ആദ്യ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി?
ഉത്തരം
മംഗൽ പാണ്ഡെ. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ച വർഷം?
ഉത്തരം
1867. മഹാദേവ ഗോവിന്ദ റാനഡെയും രാമകൃഷ്ണ ഭണ്ഡാർക്കറും ചേർന്ന് മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ച പ്രസ്ഥാനം?
ഉത്തരം
പ്രാർത്ഥനാ സമാജം. ഹിന്ദുമതത്തിന്റെ കാൽവിൻ എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
ദയാനന്ദ സരസ്വതി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ സ്ഥാനം ഉപേക്ഷിച്ച ഇന്ത്യൻ സാഹിത്യകാരൻ?
ഉത്തരം
ടാഗോർ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്?
ഉത്തരം
ജവഹർലാൽ നെഹ്റു. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു?
ഉത്തരം
CR Das. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
ഭഗത് സിംഗ്. ഏത് വർഷമാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ അലിഗഡിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചത്?
ഉത്തരം
1875. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്ന സ്ഥലം?
ഉത്തരം
ഡൽഹി. അലിഗഡിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചത് ആരാണ്?
ഉത്തരം
സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്റ്റേഷൻ?
ഉത്തരം
പീറ്റർ മാരിറ്റ്സ്ബർഗ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ആദ്യം നിശ്ചയിച്ച പേര് എന്തായിരുന്നു?
ഉത്തരം
ഇന്ത്യൻ നാഷണൽ യൂണിയൻ. കൽക്കത്തയിൽ വേദാന്ത കോളേജ് തുടങ്ങിയത് ആരാണ്?
ഉത്തരം
രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് കൽക്കത്തയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ചത് ഏത് വർഷമാണ്?
ഉത്തരം
1825. സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ നാമം?
ഉത്തരം
നരേന്ദ്രനാഥ ദത്ത. 1894-ൽ രൂപവൽക്കരിച്ച നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസിൽ ഗാന്ധിജി വഹിച്ച പദവി എന്തായിരുന്നു?
ഉത്തരം
ഓണററി സെക്രട്ടറി. 1928-ൽ ബർദോളിയിലെ നികുതി നിഷേധ സമരം നയിക്കാൻ ഗാന്ധിജി ആരെയാണ് നിയോഗിച്ചത്?
ഉത്തരം
സർദാർ വല്ലഭായ് പട്ടേൽ. ഏതുതരം തോക്ക് ഉപയോഗിച്ചാണ് ഗോഡ്സെ ഗാന്ധിജിയെ വധിച്ചത്?
ഉത്തരം
ഇറ്റാലിയൻ ബെറീറ്റ പിസ്റ്റൾ.